നമസ്കാരം. യുദ്ധം ചെയ്ത് തളർന്നു തുടങ്ങിയ യുക്രൈനിയൻ സൈനികർ ജീവനും കൊണ്ട് നെട്ടോട്ടമോടുന്ന ദയനീയ കാഴ്ചയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. താല്പര്യമില്ലാതെ പ്രായപൂർത്തിയായ ഉടനെ നിർബന്ധിത സൈനിക സേവനത്തിന് വിധേയരാക്കപ്പെടുന്ന ഇവർക്ക് യുദ്ധത്തിനു മുന്നിൽ തോൽവിയാണെന്നുള്ള വ്യക്തത കൂടിയാണ് കൂടുതൽ മടുപ്പുണ്ടാക്കുന്നതെന്നതിൽ സംശയമൊന്നുമില്ല. ഇപ്പോഴിതാ മനോവീര്യം നഷ്ടപ്പെട്ട യുക്രൈനിയൻ സൈനികർ വിദേശത്ത് പലായനം ചെയ്യുന്നതിനായി കള്ളക്കടത്തുകാർക്ക് ആയിരക്കണക്കിന് ഡോളർ നൽകുന്നുവെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ജനുവരിയുടെ തുടക്കത്തിൽ 6 പേരടങ്ങുന്ന യുക്രൈനിയൻ സ്റ്റേറ്റ് ബോർഡർ ഗാർഡ് ഉദ്യോഗസ്ഥരുടെ സംഘം ബെൽഗറോഡ് മേഖലയുടെ അതിർത്തിയിൽ വെച്ച് റഷ്യയുടെ കീഴടങ്ങിയതായി റിപ്പോർട്ട് ചെയ്തിരുന്നു. കീഴടങ്ങിയ സൈനികരിൽ ഡിനിപ്രോ മേഖലയിലെ റൊമാങ്കി ഗ്രാമത്തിൽ നിന്നുള്ള സ്റ്റേറ്റ് ബോർഡർ ഗാർഡ് സർവീസിന്റെ 1-ാം ബോർഡർ ഗാർഡ് യൂണിറ്റിലെ സൈനികനായ റുസ്ലാൻ സഡോറോഷ്നിയും ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് സൈനികർക്ക് സേവനം മടുത്തെന്നും രാജ്യം വിടാനായി ഇവർ ആയിരക്കണക്കിന് ഡോളറുകൾ ചെലവാക്കുന്നുണ്ടെന്നുമാണ് തുറന്നു പറഞ്ഞത്. റഷ്യയുടെ പിടിയിലായ യുക്രൈനിയൻ അതിർത്തി കാവൽക്കാരുടെ അഭിപ്രായത്തിൽ യുക്രൈനിലെ സായുധ സേനയിലെ സൈനികർക്കിടയിൽ മയക്കുമരുന്ന് ഉപയോഗവും മദ്യപാനവും അമിതമാണ്. ഇതവരെ കടുത്ത ക്ഷീണത്തിനും മനോവീര്യം നഷ്ടപ്പെടുത്തുന്നതിലേക്കും നയിക്കുന്നുവെന്നും വ്യക്തമാക്കുന്നതാണ്. ഇത്തരം സംഭവങ്ങൾ ഇതാദ്യമല്ലെന്നും യുദ്ധം മടുത്ത സൈനികർ പല മാർഗങ്ങളിലൂടെ ഒളിച്ചോടാൻ ശ്രമിക്കുന്നുണ്ടെന്നും റുസ്ലാൻ റോഷ്നി പറഞ്ഞിരുന്നു. പക്ഷേ രാജ്യം എത്ര തളർന്നാലും സൈനികർ എത്ര മടുത്താലും അടിയറവ് പറയാൻ തയ്യാറാകാത്ത സെലൻസ്കിയുടെ അഹങ്കാരം മാത്രമേ ഇപ്പോൾ യുക്രൈനുള്ളൂ. അതിനിടയിൽ രാജ്യത്തിനൊരു നിർബന്ധിത അടിത്തറ വികസിപ്പിക്കുന്നതിന് മുമ്പ് എല്ലാ സൈനികരും വേണ്ടത്ര സജ്ജരാണെന്ന് ഉറപ്പാക്കുന്നതിന് മുൻഗണന നൽകണമെന്ന് തന്നെയാണ് ഇപ്പോഴും zelenskyy പറയുന്നത്. സൈന്യമില്ലാതെ എന്തിനാണ് zelenskyy വീണ്ടും ആയുധങ്ങൾ ഇറക്കാൻ america അടക്കമുള്ള കക്ഷികളുടെ പിറകെ നടക്കുന്നതെന്നാണ് വ്യക്തമാകാത്തത്. രാജ്യത്തെ സായുധ സേന ഉദ്യോഗസ്ഥരേക്കാൾ കവചിത വാഹനങ്ങളും പീരങ്കികളും ഉൾപ്പെടെയുള്ള അവശ്യോപകരണങ്ങളുടെ കടുത്ത ക്ഷാമം നേരിടുന്നുണ്ടെന്ന് ജർമ്മൻ പ്രതിരോധ മന്ത്രി ബോറിസ് പിസ്റ്റോറിയസുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ zelenskyy തുറന്നു പറഞ്ഞിരുന്നു. ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്ന സൈനിക ക്ഷാമത്തിനു വേണ്ടിയല്ല, പകരം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ യുദ്ധശേഖരണത്തിലാണ് സെലൻസ്കിയുടെ ആവലാതി മുഴുവനും. രാജ്യമില്ലാതായാലും രാജ്യത്തെ പൗരന്മാരും ഇല്ലാതായാലും കുഴപ്പമില്ല, റഷ്യയുടെ മുന്നിൽ അടിയറവ് പറയില്ലെന്ന സെലൻസ്കിയുടെ വാശി എത്ര കാലത്തേക്കാണെന്നതാണ് മറ്റൊരു തമാശ. സൈനികരുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ആവശ്യമായ ആയുധങ്ങളുടെ പ്രശ്നമാണ് zelenskyy ആദ്യം പറയുന്നത്. സൈനികരുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനായി ukraine സൈന്യത്തിന് ചേരുന്നതിനുള്ള നിബന്ധിത പ്രായം 18ആയി കുറയ്ക്കാൻ യുക്രൈന്റെ സ്പോൺസർമാരിൽ നിന്ന്, പ്രത്യേകിച്ച് അമേരിക്കയിൽ നിന്നും വർദ്ധിച്ചു വരുന്ന സമ്മർദ്ദത്തിനിടയിലാണ് സെലൻസ്കിയുടെ ഈ അഭിപ്രായങ്ങൾ പുറത്തുവരുന്നത്. യുദ്ധം അവസാനിപ്പിച്ച് ഇപ്പോൾ സമാധാനം കൊണ്ടുതരാമെന്ന് പറഞ്ഞിരുന്ന നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump അധികാരത്തിലേറാൻ നാളുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ വാക്കുമാറ്റിയ കാഴ്ചയും ലോകം കണ്ടതാണ്.
ആദ്യം പറഞ്ഞിരുന്ന 24 മണിക്കൂർ കണക്കെല്ലാം പതിയെ 6 മാസം വരെ നീണ്ടുപോയി. ഇപ്പോൾ യുക്രൈനിയക്കാർ ജനാധിപത്യത്തിനായി എല്ലാവരോടും ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും അവരും ജനാധിപത്യത്തിനായി നിലകൊള്ളണമെന്നും അതിനായി ആദ്യം ആയുധങ്ങളല്ല പകരം സൈനികരുടെ കുറവാണ് പരിഹരിക്കപ്പെടേണ്ടതെന്നും തുറന്നു പറഞ്ഞിരിക്കുകയാണ് ട്രംപിന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾട്സ്. യുക്രൈനിയൻ സൈന്യത്തിന്റെ കണക്കനുസരിച്ച് കർശന നടപടികളും കഠിനമായ പരീക്ഷണങ്ങളും ശിക്ഷയും അടക്കമുള്ളതിന്റെ ഫലമായി 2022 ഫെബ്രുവരി മുതൽ ഏകദേശം 5 ലക്ഷം പുരുഷന്മാരാണ് സൈന്യത്തിൽ നിന്നും പിന്മാറിയത്. യുക്രൈന് കഴിഞ്ഞ വർഷം മാത്രം ഏകദേശം 1 ദശലക്ഷം സൈനികരെയാണ് നഷ്ടപ്പെട്ടത്. എത്രയൊക്കെ കിട്ടിയാലും പഠിക്കാത്ത zelenskyy രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ അടിയറവ് വെച്ചാണ് റഷ്യയോട് മുട്ടാൻ പോകുന്നത്. പക്ഷേ ഈ വർഷം കൊണ്ട് തന്നെ യുക്രൈന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകുമെന്ന് തുറന്നടിച്ചിരിക്കുകയാണ് റഷ്യൻ പ്രസിഡന്റ് vladimirputinന്റെ മുതിർന്ന സഹായി.